ഭീരുത്വത്തിന്റെ, ഭയത്തിന്റെ ആത്മാവിനെ അല്ല നാം സ്വീകരിച്ചിരിക്കുന്നത്, പരിശുദ്ധാത്മാവിനെയാണ്. സ്നേഹത്തിന്റെയും ആത്മനിയന്ത്രണത്തിന്റെയും ശക്തിയുടെയും ആത്മാവിനെയാണ് നാം സ്വീകരിച്ചിരിക്കുന്നത്. യേശുക്രിസ്തുവിലുള്ള വിശ്വാസം വഴി നാം ദൈവത്തിന്റെ മക്കളാകയാൽ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ നമുക്ക് വീണ്ടും വീണ്ടും ജ്വലിപ്പിക്കണം. അവിടുന്ന് നൽകിയ ആത്മാവിനെ നമ്മൾ നിർവീര്യമാക്കരുത്. പ്രാർത്ഥനയിലൂടെയും ഉപവാസത്തിലൂടെയും അനുതാപത്തിലൂടെയും നമുക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാം. ദൈവാത്മാവ് നമ്മളിൽ ശക്തമായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ഉത്കണ്ഠയും വേദനയും അസ്വസ്ഥതയും വിട്ടുപോകും. പ്രത്യാശ കൊണ്ട് നിറയും. പരിശുദ്ധാത്മാവാണ് ജീവിക്കാനുള്ള ഒരു പ്രേരണ നമുക്ക് നൽകുന്നത്. പലരും അസ്വസ്ഥതയിലും ദുഃഖത്തിലും നിരാശയിലുമാണ്. ദുഃഖത്തിലും നിരാശയിലും അസ്വസ്ഥതയിലും കടന്നു പോകുന്നത് ഒരു പൈശാചികമാണ്. ദൈവാത്മാവ് ശക്തിയുടെയും സ്നേഹത്തിന്റെയും ആത്മനിയന്ത്രണത്തിന്റെയും ആത്മാവാണ്. പരിശുദ്ധാത്മാവിനാൽ കൂടുതൽ നമുക്ക് ജ്വലിക്കാം. പ്രത്യാശയോടുകൂടി നമുക്ക് ദൈവസന്നിധിയിലായിരിക്കാം. ദൈവത്തിന്റെ ശക്തമായ കരത്തിൻ കീഴിൽ നമുക്ക് താഴ്മയോടുകൂടി ആയിരിക്കാം. അവിടുന്ന് തക്ക സമയത്ത് ജീവിതത്തിൽ ഇടപെടും. തക്ക സമയത്ത് അവിടുന്ന് നമ്മളെ ഉയർത്തുകയും ചെയ്യും. ആയതിനാൽ ദുഃഖിച്ച് നിരാശപ്പെട്ട് അസ്വസ്ഥപ്പെട്ടിരിക്കാതെ പ്രത്യാശയോടുകൂടി തന്നെ ദൈവത്തിന്റെ സന്നിധിയിലായിരിക്കാം. നാം സ്വീകരിച്ചിരിക്കുന്നത് ഭീരുത്വത്തിന്റെ ആത്മാവിനെയല്ല, ശക്തിയുടെയും സ്നേഹത്തിന്റെയും ആത്മനിയന്ത്രണത്തിന്റെയും ആത്മാവിനെയാണ്. 2 തിമോത്തിയോസ് 1-ാം അധ്യായം 7-ാം തിരുവചനം. ദൈവം നൽകിയിരിക്കുന്ന ഈ ആത്മാവിനെ നിർവീര്യമാക്കി കളയരുത്. വീണ്ടും വീണ്ടും ഉജ്ജ്വലിപ്പിക്കണം. അങ്ങനെ വീണ്ടും ശക്തി പ്രാപിച്ചുകൊണ്ട് ഈ അന്ധകാര ലോകത്തിൽ നമുക്ക് പ്രകാശിക്കുവാൻ സാധിക്കും. നാം പ്രകാശത്തിന്റെ മക്കളാണ്, പകലിന്റെ മക്കളാണ്, അന്ധകാരത്തിന്റെ മക്കളല്ല. പ്രത്യാശയോടുകൂടി കർത്താവിന്റെ സന്നിധിയിൽ നമുക്കായിരിക്കാം. വിശ്വാസത്തിൽ കൂടുതൽ ആഴപ്പെടുകയും ചെയ്യാം. പലരും ജീവിതത്തിൽ നിരാശയും ദുഃഖവും അസ്വസ്ഥതയും ആകുലതയിലുമാണ്. സഹോദര സഹോദരി, ഭയപ്പെടേണ്ട. എന്തിനു ഭയപ്പെടണം? വചനം പറയുന്നു, നാളെക്കുറിച്ച് നിങ്ങൾ ആകുലരാകേണ്ട. ഓരോ ദിവസവും അതിന്റേതായ ക്ലേശം മതി.
ആകുലപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഒരു പ്രയോജനമില്ല. ദൈവം നമ്മുടെ കൂടെയുണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 28:20, യുഗാന്ത്യം വരെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. ഇത് ദൈവത്തിൻ്റെ വാഗ്ദാനമാണ്, യേശുവിൻ്റെ വാഗ്ദാനമാണ്. യുഗാന്ത്യം വരെ എന്നും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് മനുഷ്യൻ പറയുന്ന പാഴ്വചനങ്ങൾ നമ്മൾ ശ്രവിക്കേണ്ട, അതിന് കാതോർക്കുകയും വേണ്ട. വചനം എന്താണ് നമ്മൾ പറയുന്നത്, ദൈവത്തിൻ്റെ വചനം എന്താണ് നമ്മൾ പറയുന്നത്, അത് നമ്മൾ കേൾക്കുക, വിശ്വസിക്കുക. അവിടെ നമുക്ക് വിജയമുണ്ട്. അല്ലെങ്കിൽ മരണം വരെ അസ്വസ്ഥപ്പെട്ട് നിരാശപ്പെട്ട് ജീവിക്കും. അങ്ങനെ അസ്വസ്ഥപ്പെട്ട് ജീവിക്കാൻ വേണ്ടിയല്ല ഈശോ നമുക്ക് ഈ ലോകത്ത് ഒരു ജന്മം നൽകിയിരിക്കുന്നത്. നമ്മൾ സ്നേഹത്തോടും പ്രത്യാശയോടും വിശ്വാസത്തോടും കൂടി ജീവിക്കണം. ഇത് ദൈവത്തിൻ്റെ ഒരു പദ്ധതിയാണ്, ദൈവത്തിൻ്റെ ഉള്ളിലുള്ള ആഗ്രഹമാണ്. അതിനുവേണ്ടിയാണ് നമ്മുടെ ഈശോ കുരിശിൽ മരിച്ചത്, ഉത്ഥാനം ചെയ്തത്, പിതാവിൻ്റെ വലതുഭാഗത്ത് ഇരുന്ന് മധ്യസ്ഥം പ്രാർത്ഥിക്കുന്നത്. നമ്മളാരും നശിച്ചു പോകാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. ഒരുവൻ പോലും നശിച്ചു പോകുവാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നില്ല. നമ്മൾ സ്വയം നശിക്കുകയാണ്. കർത്താവിൽ ആശ്രയിക്കാം, കർത്താവിൽ പ്രത്യാശ അർപ്പിക്കാം, ദൈവവചനത്തിൽ നമുക്ക് വിശ്വസിക്കാം, ആ വചനത്തെ നമുക്ക് മുറുകെ പിടിക്കാം, ആ വചനം നമ്മുടെ ജീവിതത്തിൽ സ്വന്തമാക്കാം. ആകുലപ്പെടേണ്ട, അസ്വസ്ഥപ്പെടേണ്ട, ദുഃഖിക്കേണ്ട, നിരാശപ്പെടേണ്ട. നമ്മുടെ ദൈവം നമ്മുടെ കൂടെയുണ്ട്. അവിടുന്ന് സർവശക്തനായ ദൈവമാണ്, സ്നേഹസമ്പന്നനായ കരുണാനിധിയായ ദൈവമാണ്. വിശ്വസിക്കാം, ദൈവത്തോട് ചേർന്നിരിക്കാം. ആമേൻ.